കൽപ്പറ്റയിലെ ഒരു പ്രധാന പൊതുപ്രവർത്തകനും അറുപതാം വയസ്സിൽ എഴുപത്തിനാല് തവണ തൻ്റെ രക്തം മറ്റുള്ളവർക്ക് ദാനം ചെയ്യുകയും ചെയ്ത മാടായി ലത്തീഫാണ് നമ്മോടൊപ്പം ചേരുന്നത്. എന്താണ് ഈ അവസരത്തിൽ താങ്കൾക്ക് പറയാനുള്ളത്?
എനിക്കിപ്പോൾ അറുപത് വയസ്സായി. എൻ്റെ ഓ നെഗറ്റീവ് ബ്ലഡാണ്. ഞാനിപ്പോൾ എഴുപത്തിനാലാമത് തവണയാണ് ഇപ്പോൾ ബ്ലഡ് കൊടുത്തത്. അത് മണിയങ്കോടുള്ള ഒരു മിഥുൻ എന്ന് പറഞ്ഞ ഒരാൾക്ക് ആക്സിഡൻറ്റ് സംഭവിച്ച വകയിൽ വൈത്തിരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അത് മെഞ്ഞാന്ന് അത് ഓപ്പറേഷത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എൻ്റെ രക്തം കൊടുക്കാൻ വേണ്ടി എന്നെ വിളിക്കുകയും ഞാൻ അവരോട് ചോദിച്ച് എവിടെ ബ്ലഡ് കൊടുക്കേണ്ടത്, അവർ പറഞ്ഞു ബത്തേരി ഹോസ്പിറ്റലിൽ പോയി കൊടുക്കണം എന്നുള്ള വൈത്തിരി ഹോസ്പിറ്റലിൽ നിന്ന് നിർബന്ധം പിടിച്ചു. വൈ പിന്നെ ബത്തേരി ഹോസ്പിറ്റലിൽ പോയി കൊടുക്കണം എന്ന് പറഞ്ഞു പിടിച്ചു. നമ്മൾ കുറേ കാലങ്ങളായിട്ടുള്ള ആവശ്യങ്ങളായിരുന്നു നമ്മളെ വൈത്തിരി താലൂക്കിൽ ഒരു ബ്ലഡ് ബാങ്ക് തുടങ്ങാന്നുള്ളത്. പക്ഷേ അത് നമ്മൾ രണ്ട് മൂന്ന് രണ്ട് മാസം മുമ്പ് ബ്ലഡ് ബാങ്ക് നമ്മൾ കൽപ്പറ്റ ജനറൽ ഹോസ്പിറ്റലിൽ തുടങ്ങുകയും ഈ ഈ ബ്ലഡ് ബാങ്ക് തുടങ്ങിയ ഈ വൈത്തിരി താലൂക്കിലുള്ള ഈ അവസ്ഥയിൽ ഇപ്പം വൈത്തിരിയിലൊരു പേഷ്യൻറ്റിന് വേണ്ടിയിട്ട് ഇപ്പോഴും ബത്തേരി കൊടുക്കേണ്ട ഒരാവശ്യമാണ് ഇപ്പോൾ വരുന്നത്. ബത്തേരി പോയിട്ട് ബ്ലഡ് കൊടുക്കേണ്ട ഒരാവശ്യം വരുമ്പോൾ ജനങ്ങൾക്ക് അവിടെ പോയി കൊടുത്തു വരാൻ കുറേ കിലോമീറ്ററുകൾ യാത്ര ചെയ്യണം. ഇപ്പോൾ പടിഞ്ഞാറത്തറയുള്ള ഒരു വ്യക്തി ഒരു ബ്ലഡ് കൊടുക്കാൻ വരികയാണെങ്കിൽ വൈത്തിരിക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ബത്തേരി പോയി കൊടുക്കുകയാണ് നൂറ് കിലോമീറ്ററിൻ്റെ യാത്ര ചെയ്യേണ്ട ആവശ്യം വരിക. അപ്പോൾ അതൊക്കെ ഒന്ന് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ജനങ്ങൾക്ക് ബ്ലഡ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഈ നല്ല സൗകര്യപ്രദമായിട്ടുള്ള ഇതിനു വേണ്ടി വൈത്തിരി താലൂക്കിൽ തന്നെ ഒരു ബ്ലഡ് ബാങ്ക് തുടങ്ങിയിട്ട് അത് കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഉള്ളത്. അതിന് എനിക്ക് മേലധികാരികളോട് പറയാനുള്ളത്, ആ ബ്ലഡ് ബാങ്ക് വൈത്തിരി താലൂക്ക് തുടങ്ങിയ സ്ഥിതിക്ക് വൈത്തിരി താലൂക്കിൽ വരുന്ന ആവശ്യങ്ങൾക്കായിട്ടുള്ള ബ്ലഡ് ബാങ്ക് എന്നുള്ള കൽപ്പറ്റ ജനറൽ ഹോസ്പിറ്റലിൽ എടുക്കാനുള്ള സംവിധാനം ആക്കണം എന്നാണ് എനിക്ക് ഈ പൊതുസമൂഹത്തോട് പറയാനുള്ളത്.